11 വർഷം മുമ്പ് Kerala ത്തിൽ നടന്ന ഒരു സമരം. സോളാർ പീഡനക്കേസിൽ ആരോപണ വിധേയനായ മുഖ്യമന്ത്രി oommen chandy രാജിവെക്കണമെന്ന ആവശ്യമുയർത്തി LDFന്റെ നേതൃത്വത്തിൽ നടത്തിയ സെക്രട്ടേറിയറ്റ് വളയൽ സമരം. Kerala ത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്നായി എത്തിയ ആയിരങ്ങൾ ഭരണസിരാ കേന്ദ്രമായ തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് വളഞ്ഞു. അക്ഷരാർത്ഥത്തിൽ തിരുവനന്തപുരം നഗരം വലഞ്ഞുപോയ സമരം. അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഒരുക്കാതെ സമരത്തിനായി ആഹ്വാനം നടത്തിയ നേതാക്കൾ സമരക്കാരെ കണ്ട് ശരിക്കും ഞെട്ടി. സാധാരണ സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും നീളുന്നത് രണ്ടോ മൂന്നോ മണിക്കൂറായിരിക്കും. സമരത്തിൽ അണിനിരക്കുന്നതിന് എത്തുന്നവർ എത്രയെന്നൊക്കെ വ്യക്തതയുണ്ടാവും. ആയിരങ്ങളെ അണിനിരത്തിയുള്ള തുടർ സമരമായിരുന്നു പിന്നീട്. VS Achuthanandan എന്ന നേതാവിന്റെ അതിശക്തമായ ആരോപണമഴയിൽ ആവേശം പൂണ്ടായിരുന്നു സംസ്ഥാനത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും വണ്ടി പിടിച്ച് ഇടതു പ്രവർത്തകർ അനന്തപുരിയിലേക്ക് എത്തിയത്. സമരമെന്ന് കേട്ടാൽ ആവേശത്തോടെ വീണ്ടു വിചാരമില്ലാതെ ഇറങ്ങിത്തിരിച്ച സമരഭടന്മാരും സമരം പ്രഖ്യാപിച്ച സഖാക്കളും നേതാക്കളും സമരം ഒന്നാം ദിവസം പിന്നിട്ടപ്പോഴേക്കും ആശങ്കയിലായി. ഇത്രയും വലിയൊരു ജനക്കൂട്ടത്തെ നേതാക്കളും പ്രതീക്ഷിച്ചിരുന്നില്ല. നാടാകെ നടന്ന സെക്രട്ടേറിയറ്റ് വളയൽ സമരത്തെ എങ്ങനെ നേരിടാമെന്ന ആഭ്യന്തര വകുപ്പിനും വ്യക്തതയുണ്ടായിരുന്നില്ല. അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന thiruvanchoor radhakrishnan ഏത് വിധേനയും സമരം അവസാനിപ്പിക്കാൻ നീക്കങ്ങൾ ആരംഭിച്ചിരുന്നു. സമരം അക്രമാസക്തമായാൽ പോലീസ് നടപടികൾ ചിലപ്പോൾ കരുതും പോലെ അവസാനിക്കില്ല. വെടിവെപ്പിലേക്കോ മറ്റോ പോയാൽ സർക്കാർ പ്രതിസന്ധിയിലാവും. സമരം തീർക്കാൻ എന്താണ് വഴിയെന്ന് തിരുവഞ്ചൂർ ഇടത് പാളയത്തിൽ അക്കാലത്ത് ആശ്രിതനായെത്തിയ പഴയ സതീർത്ഥ്യൻ cheriyan ഫിലിപ്പിനോട് ആരാഞ്ഞു. സമരം തീർക്കാൻ അക്കാലത്തെ കൈരളിയിലെ കൂലിത്തൊഴിലാളിയായിരുന്ന cheriyan philip ചർച്ചകൾ ആരംഭിച്ചു. കൈരളിയുടെ ആത്മാവും പരമാത്മാവുമായ john brittas അങ്ങനെ ഇടനിലക്കാരനായി. കോൺഗ്രസിന്റെയും CPMന്റെയും നേതാക്കൾ തമ്മിൽ ചർച്ചകൾ ആരംഭിച്ചു. അങ്ങനെ CPM ഒരു ആവശ്യം ആഭ്യന്തര വകുപ്പിന് മുന്നിൽ വെച്ചു. സമരം തീർക്കാം, ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കണം, മുഖ്യമന്ത്രിയുടെ ഓഫീസും അതിന്റെ പരിധിയിൽ വരണം. അതൊക്കെ തിരുവഞ്ചൂർ അംഗീകരിച്ചു. ഇത്രയുമാണ് ഇന്നലെ വെളിച്ചത്ത് വന്ന സംഭവ കഥ. എന്നാൽ തിരുവഞ്ചൂരും ജോൺ ബ്രിട്ടാസും പറയാത്ത മറ്റൊരു ഒത്തുതീർപ്പ് കൂടി അവിടെ നടന്നു. അതാണ് TP കൊലക്കേസിലെ ഗൂഢാലോചന കേസിൽ അന്വേഷണം മുന്നോട്ട് പോകാതിരുന്നത്. CBIക്ക് കേസ് വിടാതിരുന്നതും അത് കാരണമായി. സോളാർ സമരത്തെ TP കേസുമായി ബന്ധിപ്പിച്ച് പരസ്പരം ചായ കുടിച്ച് പിരിഞ്ഞു. സമകാലിക മലയാളത്തിൽ മലയാള മനോരമയുടെ ബ്യൂറോ ചീഫായ John Mundakayam എഴുതുന്ന പരമ്പരയിലെ മൂന്നാം ഭാഗത്തുണ്ടായ ഒരു വെളിപ്പെടുത്തലാണ് ഇന്നലെ പെട്ടെന്ന് solar case കത്തിപ്പിടിക്കാൻ കാരണമായത്. സോളാർ കേസും TP കേസും Kerala ത്തിലെ രാഷ്ട്രീയ മണ്ഡലത്തിൽ കാറ്റും കോളും നിറച്ച കാലം. കലാപകലുഷിതമായൊരു രാഷ്ട്രീയ അന്തരീക്ഷത്തിലും ഇരു പാർട്ടികൾക്കിടയിൽ കാര്യങ്ങൾ സംസാരിക്കാനും ഒത്തുതീർപ്പുണ്ടാക്കാനും ചില കേന്ദ്രങ്ങൾ പ്രവർത്തിച്ചിരുന്നു എന്ന് ഇനിയെങ്കിലും ഇവിടുത്തെ സാധാരണക്കാരായ രാഷ്ട്രീയ പ്രവർത്തകർ അറിയണം. ബ്രിട്ടാസ് വിളിച്ചുവെന്ന് തിരുവഞ്ചൂരും അതല്ല തിരുവഞ്ചൂരാണ് തന്നെ ചെറിയാൻ ഫിലിപ്പിന്റെ ഫോണിൽ നിന്നും വിളിച്ചതെന്നുമൊക്കെയാണ് വെളിപ്പെടുത്തലുകൾക്ക് ശേഷമുള്ള വെളിപ്പെടുത്തലുകൾ.
സമരം അവസാനിപ്പിക്കേണ്ടത് ഇരു പാർട്ടികളുടെയും അനിവാര്യതയായിരുന്നു എന്നാണ് cheriyan philip പ്രതികരിച്ചത്. സോളാർ സമരം ഒത്തുതീർക്കാനായി ഞാനാണ് ജോൺ ബ്രിട്ടാസിനെയും കൂട്ടി തിരുവഞ്ചൂരിന്റെ വീട്ടിലേക്ക് പോയതെന്നാണ് ചെറിയാൻ പറയുന്നത്. പഴയകാല ബന്ധം ഉപയോഗിച്ചുവെന്നാണ് വ്യക്തത. മാധ്യമപ്രവർത്തകനായല്ല തിരുവഞ്ചൂരിനെ കണ്ടതെന്നും പാർട്ടിക്കാരനായാണെന്നാണ് john brittas പറയുന്നത്. john brittas എന്ന വ്യക്തിയെ കേരളം അറിയുന്നത് മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ മാത്രമാണ്. മനോരമയുടെ ലേഖകനോട് താങ്കൾ ഒരു വലിയ വാർത്തയുടെ ഉറവിടം കണ്ടെത്തിയിട്ടും എന്തുകൊണ്ട് അത് വാർത്തയാക്കാതിരുന്നതെന്നാണ് john brittas ചോദിക്കുന്നത്. ജോൺ മുണ്ടക്കയവും മറ്റൊരു ഇടനിലക്കാരനാണല്ലോ. അദ്ദേഹവും മാധ്യമപ്രവർത്തകനായല്ല അപ്പോഴത്തെ വേഷം. ജോൺ മുണ്ടക്കയത്തെ തിരുവഞ്ചൂർ ഇടനിലക്കാരനാക്കി ബ്രിട്ടാസിന്റെ സഹായം തേടി. അദ്ദേഹം ചെറിയാൻ ഫിലിപ്പിന്റെ ഫോണിൽ നിന്നും തിരുവഞ്ചൂരിനെ വിളിച്ചു. എത്ര കൗശലക്കാരനായ മാധ്യമപ്രവർത്തകനും രാഷ്ട്രീയ നേതാക്കളും. പറഞ്ഞതെല്ലാം കേരളീയർക്ക് മനസ്സിലായി സാർ. ഏതു നേതാവാണ് ബ്രിട്ടാസിനെ ഇടനിലക്കാരനാക്കിയതെന്ന് കൂടി പറഞ്ഞാൽ കാര്യങ്ങളെല്ലാം വ്യക്തം. ഈ ഒത്തുതീർപ്പിൽ നഷ്ടം ആർക്കാണ് സംഭവിച്ചതെന്ന് രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്തോ? TP Chandrasekharan case അന്വേഷണം CPM ഉന്നതരുടെ അറിവോടെയെന്ന് ഇപ്പോഴും RMP ആരോപിക്കുന്നുണ്ടല്ലോ. TP ചന്ദ്രശേഖരന്റെ വിധവ വടകരയിൽ UDF പിന്തുണയോടെ നിയമസഭാംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടയാളാണ്. സോളാർ കേസിൽ തട്ടി TP കേസിൽ ഒത്തുതീർപ്പുണ്ടാക്കി എന്ന ആരോപണം ശരിയാണെന്ന് കൂടി വെളിപ്പെട്ട ദിവസമായിരുന്നു ഇന്നലെ. സോളാർ വിവാദങ്ങൾ ഇങ്ങനെ അണയാത്ത വിവാദ വിഷയമായി തുടരുകയാണ്. ഇതിനിടയിൽ വിവാദ ദല്ലാൾ നന്ദകുമാറും ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ട്. KM മാണിയെ kerala മുഖ്യമന്ത്രിയാക്കാനുള്ള ചർച്ചകൾ നടന്നുവെന്നായിരുന്നു അത്. EP ജയരാജനും താനും ചർച്ച നടത്തിയെന്നാണ് നന്ദകുമാറിന്റെ വെളിപ്പെടുത്തൽ. LDFന്റെ പിന്തുണയോടെ മുഖ്യമന്ത്രിയാവുമെന്നായിരുന്നു KM മാണിക്കുള്ള ഓഫർ. ഇത് പൊളിച്ചത് ജോസ് കെ മാണിയാണെന്നാണ് ദല്ലാൾ പറയുന്നത്.